സൗത്ത് ആഫ്രിക്കയ്ക്കെതിരായ നാലാം ട്വന്റി ട്വന്റി മത്സരവും ജയിച്ച് പരമ്പര പിടിക്കാൻ ഇന്ത്യ നാളെ ഇറങ്ങുകയാണ്. ജോഹന്നാസ്ബർഗ് ക്രിക്കറ്റ് സ്റ്റേഡിയത്തിൽ ഇന്ത്യൻ സമയം രാത്രി ഏഴ് മുപ്പതിനാണ് മത്സരം. സ്പോർട്സ് എയ്റ്റീൻ നെറ്റ്വർക്കിലും ജിയോ സിനിമയിലും മത്സരം തത്സമയം കാണാനാകും. ആദ്യ മത്സരത്തിലെ സെഞ്ചുറിക്ക് ശേഷം തുടർച്ചയായ രണ്ട് മത്സരത്തിലും ഡക്കായി പുറത്തായ Sanju സാംസണിന് പരമ്പരയിലെ അവസാന മത്സരത്തിൽ മികച്ച പ്രകടനം നടത്തേണ്ടത് അനിവാര്യമാണ്. ദക്ഷിണാഫ്രിക്കയ്ക്കെതിരായ പരമ്പര കഴിഞ്ഞാൽ അടുത്ത വർഷം ജനുവരിയിൽ മാത്രമാണ് ഇന്ത്യയുടെ അടുത്ത ട്വന്റി ട്വന്റി പരമ്പര. ഇംഗ്ലണ്ടിനെതിരായ അഞ്ച് മത്സര ട്വന്റി ട്വന്റി പരമ്പരയിൽ ടീമിൽ സ്ഥാനം നിലനിർത്താൻ സഞ്ജുവിന് നാളെ മികച്ച പ്രകടനം കാഴ്ചവെച്ചേ തീരൂ. നിരവധി മത്സരങ്ങൾക്ക് ശേഷം ഇന്നലെ സെഞ്ചൂറിയനിൽ അർദ്ധ സെഞ്ചുറി നേടി ഫോമിലേക്ക് തിരിച്ചെത്തിയ അഭിഷേക് ശർമ്മ തന്നെയാകും Sanju സാംസണിനൊപ്പം നാളെ ജോഹന്നസ്ബർഗിലും ഓപ്പണറായി ഇറങ്ങുക. സെഞ്ചൂറിയനിൽ സെഞ്ചുറിയുമായി ഇന്ത്യയുടെ വിജയത്തിൽ മികച്ച സംഭാവന നൽകിയ തിലക് വർമ്മ മൂന്നാം നമ്പറിൽ തുടരുമെന്ന് മൂന്നാം ട്വന്റി ട്വന്റി മത്സരത്തിന് ശേഷം ഇന്ത്യൻ ക്യാപ്റ്റൻ സൂര്യകുമാർ യാദവ് പറയുകയുണ്ടായിരുന്നു. ടീമിൽ തിലക് വർമ്മ മൂന്നാം നമ്പറിലെത്തിയാൽ നാലാം നമ്പറിൽ നായകൻ സൂര്യകുമാർ യാദവ് വരും. പരമ്പരയിൽ ഇതുവരെ സൂര്യകുമാർ യാദവിനും മികച്ച പ്രകടനം കാഴ്ചവെക്കാനായിട്ടില്ല എന്നത് നിരാശാജനകമാണ്. ഹാർദിക് പാണ്ഡ്യയാവും ഓൾറൗണ്ടറായി അഞ്ചാം സ്ഥാനത്തിറങ്ങുക. പരമ്പരയിൽ ഇതുവരെ തിളങ്ങാനാവാതിരുന്ന റിങ്കു സിംഗിന് പകരം ഇന്ത്യ നാളെ ജിതേഷ് ശർമ്മയ്ക്ക് അവസരം നൽകാൻ സാധ്യതയുണ്ട്. ബാറ്റിംഗ് കരുത്ത് കൂട്ടാനായി അക്സർ പട്ടേലും രമൺദീപ് സിംഗും പ്ലേയിങ് ഇലവനിൽ തുടരാനാണ് സാധ്യത. പേസ് ബോളിംഗ് നിരയിൽ അർഷദീപ് സിംഗിനൊപ്പം നാളെ യാഷ് ദയാലിന് അവസരം നൽകിയാൽ രവി ബിഷ്ണോയ് പ്ലേയിങ് ഇലവനിൽ നിന്ന് പുറത്താകാൻ സാധ്യതയുണ്ട്. മികച്ച ഫോമിലുള്ള വരുൺ ചക്രവർത്തി രണ്ടാം സ്പിന്നറായി കളിക്കുമെന്നുറപ്പാണ്.